നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലെ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്ന ഡിപ്ലോമ പാസ്സായവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു മഹാരത്ന കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജൂനിയർ എക്സിക്യൂട്ടീവുമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു മഹാരത്ന കമ്പനിയാണ് H P C L, Hindustan Petroleum Corporation Limited എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ പതിനഞ്ചിനാണ് ഈ കമ്പനി ആരംഭിച്ചത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ നാല് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയോളം രൂപയുടെ ടേൺ ഓവറാണ് എച്ച് പി സി എൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ എച്ച് പി സി എൽ ഇപ്പം വിളിച്ചിരിക്കുന്നത് juniorexecutive എന്ന പോസ്റ്റുകളിലേക്കാണ്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ച് ഇന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാല് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇനി വേക്കൻസി ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽമാരുടെ നൂറ്റി മുപ്പത് ഒഴിവുകളുണ്ട്. അതിലേക്ക് പ്രായപരിധി ഉയർന്ന പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സാണ്. ശമ്പളം മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. juniorexecutive ഇലക്ട്രിക്കലിന്റെ ഇരുപത്തഞ്ച് ഒഴിവുകൾ അറുപത്തഞ്ച് ഒഴിവുകളാണുള്ളത്. ഇതിലേക്കും ഉയർന്ന പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സാണ്. junior executive ഇൻസ്ട്രുമെന്റേഷന് മുപ്പത്തിയേഴ് ഒഴിവുകളുണ്ട്. അതിലും പ്രായം ഇരുപത്തി അഞ്ച് വയസ്സാണ്. junior executive കെമിക്കൽ രണ്ട് ഒഴിവുകളാണുള്ളത്. ഇപ്പൊ ഈ പോസ്റ്റുകളിലേക്കൊക്കെ ശമ്പള സ്കെയിൽ മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. ഉയർന്ന പ്രായപരിധി ഇരുപത് ഇരുപത്തി അഞ്ച് വയസ്സാണ്. വേണ്ട യോഗ്യത എന്നുള്ളത് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ബന്ധപ്പെട്ട മേഖലയിലുള്ള അറുപത് ശതമാനം മാർക്കോടെയുള്ള ത്രീ ഇയർ മൂന്ന് വർഷത്തെ full time engineering diploma പാസ്സായവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലേക്ക് മെക്കാനിക്കലിലേക്ക് മെക്കാനിക്കൽ കഴിഞ്ഞവർക്കും ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കും ഇൻസ്ട്രുമെന്റേഷൻ പോസ്റ്റിലേക്ക് instrumentation, instrumentation and control, instrumentation and electronics engineering എന്ന ഈ ഡിപ്ലോമ ബ്രാഞ്ചുകളുള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ കഴിയും. കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാത്തിനും ജനറൽ കാൻഡിഡേറ്റ്സ് എല്ലാം അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം ഡിപ്ലോമയ്ക്ക്. എസ് സി എസ് ടിക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും അൻപത് ശതമാനം മാർക്ക് മതിയാവും എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. സെലക്ഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ computer based test, group task, group discussion, skill test, personal interview എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ ആദ്യം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. അതിൽ പാസ്സാകുന്നതായിരിക്കും അടുത്ത ലെവലിലേക്ക് കടക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് നല്ലപോലെ പെർഫോം ചെയ്യാൻ ശ്രമിക്കുക. ശമ്പള സ്കെയിൽ നേരത്തെ ഞാൻ പറഞ്ഞു മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. സി ടി സി ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏകദേശം പത്ത് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം രൂപ പ്രതിവർഷം ശമ്പളമായിട്ട് ലഭിക്കും എന്ന കാര്യം കൂടെ മനസ്സിലാക്കുക. അതുകൂടാതെ മറ്റ് ബെനിഫിറ്റ്സുകളൊക്കെ ഉണ്ടാവുമായിരിക്കും എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക.
അതിനുശേഷം സെലക്ഷൻ മുമ്പ് ഒരു പ്രീ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും എന്ന കാര്യം പ്രത്യേകത. മെഡിക്കൽ എക്സാമിനേഷൻ ആയിരിക്കും ഫൈനൽ പോസ്റ്റിംഗ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാൻ റെഡി ആയിരിക്കണം. പ്രൊബേഷൻ കാലയളവിൽ ആറുമാസം പ്രൊബേഷൻ ആയിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക്. അപ്പോൾ അവരുടെ പ്രതിമാസം അയ്യായിരം രൂപ വീതം പ്രതിമാസം കട്ട് ചെയ്യുന്നതായിരിക്കും. അത് പ്രൊബേഷന് ശേഷം, ആറ് മാസത്തെ പ്രൊബേഷന് ശേഷം കൺഫർമേഷൻ ആകുന്ന സമയത്താണ് അത് തിരികെ കൊടുക്കുന്നതായിരിക്കും. എന്നാൽ അതിനുശേഷം അഞ്ച് ആറ് മാസത്തിന് ശേഷം കമ്പനിയിൽ നിന്ന് റിലീവ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ആ എമൗണ്ട് കൊടുക്കുക, തിരിച്ചു കൊടുക്കില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. വേക്കൻസികൾ പറയുകയാണെങ്കിൽ ആകെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഒഴിവുകളിലെ തൊണ്ണൂറ്റാറ് എണ്ണം അൺറിസർവ്ഡ് ആണ്. മുപ്പത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എണ്ണം economically weaker sections, O B C അറുപത്തിമൂന്ന്, എസ് സി മുപ്പത്തിയഞ്ച്, എസ് ടി പതിനേഴ് എന്നിങ്ങനെയാണ് വേക്കൻസികളുടെ എണ്ണം. ആകെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സ്ഥിരം ഒഴിവുകളാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഉയർന്ന പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സ് പറഞ്ഞെങ്കിലും എസ് സി എസ് ടിക്കാരുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലായിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ച് ഇന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനാല് വരെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. W W W Hindustan petroleum dot com എന്ന സൈറ്റിൽ പോവുക. കരിയേഴ്സ് കറണ്ട് ഓപ്പണിംഗ്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇമെയിൽ I D, mobile നമ്പറും ഒക്കെ കൊടുത്തിരിക്കണം. അതിലായിരിക്കും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളെ അറിയിക്കുക എന്ന കാര്യം കൂടി പ്രത്യേകം ഓർക്കുക. അപേക്ഷ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ, അതായത് ആയിരം രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ unreserved candidates, O B C candidates, economically weaker sections ആയിട്ടുള്ളവരൊക്കെ അടയ്ക്കണം. എന്നാൽ എസ് സി എസ് ടിക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും ഫീസ് അടയ്ക്കേണ്ടതില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടയ്ക്കാനായിട്ട് കഴിയും. താല്പര്യമുള്ള ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാല് വരെയാണ് നിങ്ങൾക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. കേന്ദ്ര സർക്കാരിനുള്ള മികച്ച ഒരു പൊതുമേഖലാ മഹാരത്ന കമ്പനിയിലെ ഒരു സ്ഥിര നിയമനമാണെന്ന കാര്യം പ്രത്യേകം ഓർത്തുകൊണ്ട് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാൻ മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.